പി എം കുസും എന്ന പദ്ധതി എന്നാൽ ഈ പദ്ധതി വൻ വെട്ടിപ്പും അഴിമതിയുടെയും കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുക കേന്ദ്ര പദ്ധതി മുപ്പത് ശതമാനം കേന്ദ്രത്തിൻ്റെ സബ്സിഡിയാണ് മുപ്പത് ശതമാനം കർഷകർ മുപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കണം നാൽപ്പത് ശതമാനം കർഷകർ എടുക്കണം അങ്ങനെയാണ് ഈ പദ്ധതി നടപ്പാകുന്നത് കൂടുതൽ സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിച്ച് കാർഷിക പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര ഗവൺമെൻറ് ഈ പദ്ധതി ആരംഭിച്ചത് എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കാരണം കേരള ഗവണ്മെൻറ്റ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചത് കർഷകരുടെ കർഷകരെടുക്കേണ്ട തുകയും സ്റ്റേറ്റ് ഗവൺമെൻറ് എടുക്കേണ്ട തുകയും നബാർഡിൽ നിന്ന് അഞ്ച് അഞ്ച് ശതമാനം പലിശയ്ക്ക് ഏഴ് വർഷത്തേക്ക് നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ എടുക്കാനാണ് തീരുമാനമെടുത്തത് നല്ല തീരുമാനമായിരുന്നു കാരണം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ല കർഷകരുടെ കയ്യിൽ പണമില്ല നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ നബാർഡിലിനെടുത്ത് അത് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം പലിശക്കെടുത്ത് ഏഴ് വർഷത്തേക്ക് കേരളത്തിലെ എല്ലാ കർഷകർക്കും സൗരോർജ പമ്പുകൾ വെക്കാനുള്ള ഈ പദ്ധതിയാണ് വിഭാവനം ചെയ്തത് ദൗർഭാഗ്യവശാൽ അത് അനർട്ട് അഴിമതിക്കും കൊള്ളയ്ക്കും വേണ്ടി ഇത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ കർഷകർക്ക് രണ്ട് കിലോ വാട്ട് മുതൽ പത്ത് കിലോ വാട്ട് വരെയുള്ള സൗജോർ സൗരോർജ പ്ലാന്റുകൾ പമ്പുകൾ പ്രവർത്തിക്കുന്നതിന് സൗജന്യമായിട്ടാണ് ഈ നിലയിൽ ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് വൈദ്യുതി മന്ത്രിയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ കള്ളക്കളി നടത്തിക്കൊണ്ടിരിക്കുന്നത് വൈദ്യുതി മന്ത്രിയും അനർട്ടിൻ്റെ സിഇഒ അനർട്ടിൻ്റെ സിഇഒയും ചേർന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയിൽ നൂറ് കോടി രൂപയുടെ അഴിമതിയാണ് അഴിമതിക്കാണ് ഇവിടെ കളമൊരുക്കിയത് അതുകൊണ്ട് ഇത് ഇതവിശ്വസനീയമായ ഒരു കാര്യമായി നമുക്ക് തോന്നാം ഇതിൻ്റെ മുഴുവൻ രേഖകളും എൻ്റെ കയ്യിലുണ്ട് അഞ്ച് കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ മാത്രം അധികാരമുള്ള ഒരാളാണ് അനർട്ടിൻ്റെ സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് അദ്ദേഹം എങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അനുവാദമില്ലാതെ ടെൻഡർ വിളിച്ചു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം സർക്കാരിൻ്റെ രേഖാമൂലം അനുമതിയില്ലാതെ ഇത്രയും വലിയ ഉയർന്ന തുകയ്ക്ക് എങ്ങനെ ഒരു ഉദ്യോഗസ്ഥന് ടെൻഡർ വിളിക്കാൻ കഴിയും അദ്ദേഹത്തിന് തൻ്റെ അധികാര പരിധിക്ക് പുറത്തുള്ള ഇത്രയും വലിയൊരു ടെൻഡർ വിളിക്കാൻ ആരാണ് അദ്ദേഹത്തിന് ധൈര്യം നൽകിയത് എന്നാണ് അറിയേണ്ടത് മന്ത്രിയുടെ നിർദ്ദേശമില്ലാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധ്യമല്ല എന്നത് പകൽ പോലെ വെളിവാകുന്ന ഒരു കാര്യമാണ് വൈദ്യുതി മന്ത്രിയുടെ അനുവാദത്തോടെ നടന്ന മൗനാനുവാദത്തോടെ നടന്ന ക്രമേക്കാടാണ് ഇതെന്ന് വ്യക്തമാകുന്നു ഗ്രേഡിംഗ് ഇല്ലാത്ത കമ്പനികൾ അടക്കം ഉയർന്ന തുകയിൽ കോൺട്രാക്റ്റ് നൽകി വൻ വെട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത് പി എം ക്രിസും പദ്ധതി പ്രകാരം സോളാർ പമ്പ് സ്ഥാപിക്കാനുള്ള പ്രൊജക്റ്റിൽ അനർട്ട് നടത്തിയ കള്ളക്കളികൾ ഞാൻ ഓരോന്നായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ഒന്ന് അഞ്ച് കോടി രൂപയ്ക്ക് മാത്രം ടെൻഡർ വിളിക്കാൻ അധികാരമുള്ള സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ എങ്ങനെ വിളിച്ചു രണ്ട് ആദ്യ ടെൻഡറിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച നിശ്ചയിച്ച ബെഞ്ചുമാർക്ക് നിരക്കിൽ നിന്ന് അധികം വ്യത്യാസമില്ലാതെ നിരക്ക് സമർപ്പിച്ച കമ്പനിയെ എന്തുകൊണ്ട് നീക്കം ചെയ്തു വീണ്ടും എന്തുകൊണ്ട് ബിഡ് നടത്താൻ തീരുമാനിച്ചു ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ആദ്യ ടെൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പത്തിന് ക്ഷണിച്ചു പതിമൂന്ന് കമ്പനികൾ പങ്കെടുത്തു ഇതിൽ യോഗ്യരായ ടെക്നിക്കൽ ബിഡ് സമർപ്പിച്ച ആറ് കമ്പനികളുടെ ഫിനാൻസ് ബിഡ് ഓപ്പൺ ചെയ്തു ഇതിൽ അതിഥി സോളാർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഏറ്റവും ലോവസ്റ്റായി കോട്ടി ചെയ്ത കമ്പനി ഇവർ വെച്ച ടെൻഡർ പ്രകാരമുള്ള തുക കേന്ദ്ര സർക്കാർ തീരുമാനിച്ച തുകയായ കിലോ വാൾട്ട് ഒന്നിന് ജി അടക്കം അൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടാണ് നിന്ന് ഏതാണ്ട് പതിനാറായിരം രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളായിരുന്നു ലോവസ്റ്റ് കോട്ട് ചെയ്ത കോട്ടിയത കമ്പനിക്കുണ്ടായിരുന്നു എന്നാൽ കുറഞ്ഞ തുക ടെൻഡർ ചെയ്ത ഈ കമ്പനി മെയിൽ മുഖേന തങ്ങൾക്ക് ഇനിയും തുടർന്ന് മുന്നോട്ട് പോകാൻ താൽപ്പര്യമില്ല എന്നറിയിച്ചുവെന്നാണ് സിഇഒ പറയുന്നത് ഡിസംബർ മൂന്നിന് അനർത്തി സിഇഒ ഫയൽ ഇത് രേഖപ്പെടുത്തി അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട് നിങ്ങൾക്ക് തരാം എന്നാൽ ഇത് സംബന്ധിച്ച മെയിലിൻ്റെ പകർപ്പില്ല ഇത് സംബന്ധിച്ച് രേഖകളില്ല സാധാരണഗതിയിൽ അങ്ങനെ ഒരു മെയിൽ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു നടപടിക്രമവും നോട്ടിട്ട് താഴോട്ട് കൊടുത്ത് ഫയലായി വരേണ്ടതാണ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ സിഇഒ ഒരു രേഖയെ ഹാജരാക്കിയിട്ടില്ല കുറഞ്ഞ തുക രേഖപ്പെടുത്തിയ കമ്പനി മെയിൽ മുഖേന അവരെ പരിഗണിക്കേണ്ടതില്ല പരിഗണിക്കേണ്ടതില്ലെന്നറിയിച്ചതായി അനപ്റ്റ് സിഇഒ എങ്ങനെ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതി ഫയൽ എഴുതി എന്നുള്ളതാണ് നമ്മുടെ പ്രസക്തമായ ചോദ്യം അതിനുശേഷം ഇതോ യോഗ്യരായ ആറ് കമ്പനികളെ പങ്കെടുപ്പിച്ച് ഡിസംബർ ആറിന് സിഇഒ ഓൺലൈനിലായി ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചു ഈ മീറ്റിങ്ങിൽ വെച്ച് ടെൻഡർ ക്യാൻസൽ ചെയ്ത് റീടെൻഡർ ചെയ്യാൻ തീരുമാനിച്ചു യോഗ്യമായ കമ്പനികളുടെ എണ്ണത്തിലുള്ള കുറവും രേഖപ്പെടുത്തിയ തുക കൂടുതലും പദ്ധതിയെ ബാധിക്കും നമ്പാടിൻ്റെ വായ്പ തിരിച്ചടയ്ക്കാനുള്ള കാലതാമസം ഉണ്ടാകും ബെഞ്ച് മാർക്ക് വിലയേക്കാൾ വളരെ കൂടുന്നത് എം എൻ ആർ ഇ അത് മിനിസ്ട്രിയാണ് മിനിസ്ട്രിയുടെ ശ്രദ്ധയിൽ വരും എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഈ ടെൻഡർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി സിഇഒ ആ യോഗത്തിൽ സൂചിപ്പിച്ചത് ആ മീ മിനെ ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിലുണ്ട് ഡോക്യുമെൻറ്റ് നമ്പർ ടു അത് ഞാൻ നിറയ്ക്ക് തരുന്നതാണ് ഏ ഇല്ല അവരില്ല ക്രമക്കേട് മൂന്നാമത്തെ ക്രമക്കേട് എന്നാൽ റീടെൻഡറിൽ എട്ട് കമ്പനികൾ മാത്രമാണ് പങ്കെടുത്തത് എന്നാൽ റീടെൻഡറിൽ ബെഞ്ച് മാർക്ക് തുകയേക്കാൾ ഇരട്ടിയിലേറെ തുകയാണ് കമ്പനികൾ കോട്ട് ചെയ്തത് ഇരട്ടിയിലേറെ തുക അപ്പോൾ ആദ്യ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ രേഖപ്പെടുത്തിയ കമ്പനി കമ്പനിക്കെതിരെ ഈ ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞിട്ടും മിനിസ്ട്രി ഇത് സമ്മതിക്കില്ല എന്നെല്ലാം പറഞ്ഞിട്ടാണ് ആദ്യം ആദ്യത്തെ ടെൻഡർ ക്യാൻസൽ ചെയ്തത് രണ്ട് മുതൽ പത്ത് കിലോപാട്ട് വരെയുള്ള മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി മൂന്ന് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുപ്പത്തി മൂന്ന് വരെ കൂടുതൽ രേഖപ്പെടുത്തിയപ്പോൾ രണ്ടാം ടെൻഡർ നമ്മൾ നോക്കണം അതാണ് ഏറ്റവും രസകരമായ കാര്യം രണ്ടാം ടെൻഡറിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുതൽ മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ വരെ കൂടി ആദ്യം കൂടിയത് ഒരു പതിനാറായിരം രൂപ വരെ മുപ്പത്തി മുപ്പത്തിയ്യായിരത്തി മുന്നൂറ്റി മൂന്ന് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുപ്പത്തി മൂന്ന് വരെ കൂടിയെങ്കിൽ അതിൻ്റെ ഇരട്ടിയിലേറെ തുകയാണ് രണ്ടാമത് ടെൻഡർ ചെയ്ത അപ്പോൾ ഇവിടെ കൂടിയത് അപ്പോൾ മാത്രമല്ല അങ്ങനെയുള്ള കമ്പനികൾക്ക് ടെൻഡർ തുറന്ന ശേഷം ഒരു കമ്പനിക്ക് ഞാൻ പേര് പറയുന്നില്ല ടെൻഡർ തുറന്ന ശേഷം ഫൈനാൻഷ്യൽ ബിഡ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കമ്പനിക്ക് അതിന് ശേഷം ടെൻഡറിൽ മാറ്റം വരുത്താനുള്ള അനുമതി വരെ സിഇഒ കൊടുക്കുകയുണ്ടായി ക്രമക്കേട് നാല് സോളാർ പ്ലാന്റിനായി സംസ്ഥാനത്ത് ഒരു അടിസ്ഥാന വില നിശ്ചയിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ പതിമൂന്നിന് അന്നത്തെ ഊർജ്ജ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന സി അശോകിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു ആ ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയുടെ അതിൻ്റെ മിനിറ്റ്സ് ഞാൻ നിങ്ങൾക്ക് തരാം ആ ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എടുത്ത തീരുമാനം ഒരു ആ തീരുമാനം വളരെ സുപ്രധാനമാണ് അനർട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം അതിന് അനുമതി നൽകിയിരുന്നു ഇതിനായി ഒരു കമ്മിറ്റി നിശ്ചയിച്ചിരുന്നു എന്നാൽ അനർട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനം ഇന്ന് വരെ സിഇഒ നടപ്പാക്കിയിട്ടില്ല പവർ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം കൂടി തീരുമാനിച്ചത് ഈ നിരക്കുകൾ ഏകീകരിക്കാൻ വേണ്ടി ഒരു സിസ്റ്റം രൂപീകരിക്കണമെന്നാണ് ആ സിസ്റ്റം രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടും ഇതുവരെ ആ സിസ്റ്റം നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടില്ല ഈ കമ്മിറ്റിയുടെ അടിസ്ഥാന വില ഈ കമ്മിറ്റി അടിസ്ഥാന വില നിശ്ചയിച്ചിരുന്നെങ്കിൽ അനട്ട് മുഖേന നടപ്പാക്കുന്ന കേരളത്തിലെ എല്ലാ സൗരോർജ പദ്ധതികൾക്കും ഏകീകൃതമായ റേറ്റ് നിലവിൽ വരുമായിരുന്നു എല്ലാ പദ്ധതി പഞ്ചായത്ത് നടപ്പാക്കുന്നുണ്ട് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പാക്കുന്നുണ്ട് ആ പദ്ധതികൾക്കെല്ലാം ഏകീകൃതമായ റേറ്റ് ഈ ഊർജ്ജ ഊർജസ്വകുപ്പ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൻ്റെ തീരുമാനമനുസരിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്നു പല റേറ്റുകളാണ് അതെ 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 ആ സമിതി രൂപീകരിച്ചിരുന്നെങ്കിൽ ആ രൂപീകരിക്കാതെ ഇതെല്ലാം മറച്ചു വെച്ചു മറച്ചു വെച്ചിട്ട് ഇവരുടെ സൗകര്യം പോലെ ഈ റേറ്റുകൾ തീരുമാനിച്ചു അത് ഏറ്റവും ഗുരുതരമായ ക്രമക്കേടും തെറ്റുമാണ് പല റേറ്റാണ് ഏകീകൃത റേറ്റല്ല പല റേറ്റുകളാണ് വാ ഇതുമൂലി ഉണ്ടാകുന്ന വൻ അഴിമതി നമുക്ക് തടയാൻ കഴിയുമായിരുന്നു അതും ചെയ്തില്ല അപ്പോൾ അടി അതിൻ്റെ അതിൻ്റെ എക്സിക്യൂ ആ അശോകിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് തന്നെയാണ് ക്രമക്കേട് അഞ്ച് ടെൻഡർ ഫയലുകൾ ടെൻഡർ ഫയലുകൾ ഫിനാൻസ് പർച്ചേസ് വിഭാഗത്തിലുള്ളവരെ ഈ കാര്യമൊന്നും കാണിച്ചിട്ടില്ല അനർട്ടിൽ സെക്രട്ടേറിയറ്റിലെ ഫിനാൻസ് സെക്ഷനിൽ നിന്നുള്ള ഒരു സീനിയർ അഡീഷണൽ സെക്രട്ടറി ചീഫ് ഫൈനാൻസ് ഓഫീസർ ആയിട്ടുള്ള ഫൈനാൻസ് വിഭാഗമുണ്ട് കൂടാതെ പർച്ചേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്നതിന് ഒരു ജൂണിയൻ മാനേജർക്ക് ചുമതല നൽകിയിട്ടുണ്ട് എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഈ പദ്ധതി ടെൻഡർ ക്ഷണിച്ചതും വർക്ക് ഓർഡർ ചെയ്തതും ഈ ആയ ഫയലുകൾ ഇവരെ ആരെയും കാണിച്ചിട്ടില്ല സെക്രട്ടേറിയറ്റിലെ പർച്ചേസ് വിഭാഗത്തെ കാണിച്ചിട്ടില്ല ഫൈനാൻസ് വിഭാഗത്തെ കാണിച്ചിട്ടില്ല അങ്ങട്ടിൽ സെക്രട്ടേറിയറ്റിലെ ഫൈനാൻസ് സെക്ഷനെ കാണിച്ചിട്ടില്ല കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ ഒരു മന്ത്രിയും സിഇഒയും വിചാരിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പർച്ചേസിന് ടെൻഡർ കൊടുക്കുന്ന ഈ നടപടി എങ്ങനെ എങ്ങനെ ഇത് പകൽ കൊള്ളയല്ലേ ഇത് ക്രമക്കേട് ആറ് താൽക്കാലിക ജീവനക്കാർക്കാണ് പല ചുമതലകളും നൽകിയത് എൺപത്തി ഒൻപത് ദിവസത്തേക്ക് മാത്രം നിയോഗിച്ച താൽക്കാലിക ജീവനക്കാരാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്യുന്നത് അതോടൊപ്പം തന്നെ എല്ലാ നടപടികളും പരിശോധിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അനത്തുമായി നിയമന വ്യവസ്ഥ സംബന്ധിച്ച് ഒരു കരാറും ഒപ്പിടാത്ത ഈ ജീവനക്കാർക്ക് ഇവർ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ താൽക്കാലിക ജീവനക്കാരാകുമ്പോൾ സ്വാഭാവികമായി അവർ സമ്മർദ്ദത്തിന് വിധേയമാകും അങ്ങനെ താൽ എൺപത്തൊമ്പത് ദിവസത്തേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടിട്ടുള്ള സർക്കാർ ജീവനക്കാർക്ക് ഇത്തരം പദ്ധതികൾ എങ്ങനെ നടപ്പാക്കാൻ കഴിയും ഇത് സംബന്ധിച്ചുള്ള നിയമസഭാ ചോദ്യത്തിൻ്റെ ഉത്തരം ഡോക്യുമെൻ്റ് നമ്പർ ഫോറായി ഞാൻ നിങ്ങൾക്ക് നൽകുക നിയമസഭയിൽ മന്ത്രി നൽകിയ മറുപടിയാണ് പരിശോധന നൽകിയ എല്ലാ എഞ്ചിനീയർമാരുടെയും നിയമനം എൺപത്തൊമ്പത് ദിവസത്തേക്കാണ് എന്നുള്ളതും ആ ഡോക്യുമെൻ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട് അഴിമതിയുടെ വിവരങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല എംപാനൽ ചെയ്ത രണ്ട് വലിയ കമ്പനികൾ പിന്മാറിയതായി ഇന്നൊരു പ്രമുഖ പത്രത്തിൽ കാണുന്നുണ്ട് മനോരമയിൽ അതായത് ഗ്രേഡിങ്ങിൽ പുറത്തായ കമ്പനികൾ വഴിയാകും ഇനിയും പ്ലാന്റ് സ്ഥാപിക്കൽ ചുരുക്കത്തിൽ ഗുണനിലവാരം പേരിന് പോലും ഉണ്ടാകില്ല സംസ്ഥാനത്തെ വിവിധ കൃഷിയിടങ്ങളിൽ ഉപയോഗശൂന്യമായ സോളാർ പാനലുകൾ അവശേഷിക്കുന്ന അവസ്ഥയായിരിക്കും കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ട് മാത്രമല്ല ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ ആരോപണം മാധ്യമങ്ങളിൽ വരികയും ഞാൻ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ വൈദ്യുതി മന്ത്രി വളരെ കൗശലത്തോടെ ഊർജ്ജ ഊർജ്ജവകുപ്പ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ചോദിച്ചതാണ് പറയുന്നത് മന്ത്രിയും സിഇഒയും സിഇ ചേർന്ന് നടത്തിയിരിക്കുന്ന ഈ വലിയ കള്ളക്കളിയും അഴിമതിയും ഊർജ്ജ വകുപ്പ് സെക്രട്ടറിയോട് റിപ്പോർട്ട് ചോദിച്ചാൽ അവസാനിക്കുമോ അതെങ്ങനെയാണ് അവസാനിക്കുന്നത് എനിക്ക് സംശയം എങ്ങനെയാണ് ഈ വ്യക്തിയെ ഇതിൻ്റെ സിഇഒ ആക്കി എന്നുള്ളതാണ് സിഇഒയുടെ യോഗ്യത എന്താണ് ഉണ്ടാകേണ്ടത് ഞാൻ പരിശോധിച്ചു നരേന്ദ്രനാഥ് വെല്ലൂരി എന്ന് പറയുന്ന ആൾ ഒരു ഐ എഫ് എസ് ഓഫീസറാണ് സൈ പാലക്കാട്ടെ സൈലൻ്റ് വാലി പ്രോജക്റ്റിലെ ഒരു വാർഡനായിരുന്നു അദ്ദേഹം ഒരു ഐ എഫ് എസ് കാരന് സോളാർ പാനലുമായി ബന്ധപ്പെട്ട അനർഥിൻ്റെ എം ഡി ആകാൻ സിഇഒ ആകാൻ എന്ത് യോഗ്യത അനർഥൻ്റെ സിഇഒയുടെ യോഗ്യത എന്ന് പറയുന്നത് പി എച്ച് ഡി അതോടൊപ്പം തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിൽ എം ടെക് ബിരുദം പാരമ്പര്യേതര ഊർജ മേഖലയിലെ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് എന്നുള്ള ആളാകണം അവിടുത്തെ സിഇഒ എം ഡി ഇതൊന്നുമില്ലാതെ പാലക്കാട് സൈലന്റ് വാലിയിൽ വാർഡനായിരുന്ന ഒരു അയ്യ ഇന്ത്യൻ ഫോറസ്റ്റ് ഓഫി സർവീസിൻ്റെ ഉദ്യോഗസ്ഥനെ ഇതിന് അനർത്തിൻ്റെ സിഇഒയും വെച്ചതിൻ്റെ പിന്നിൽ തന്നെ കള്ളക്കളിയുണ്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ് ഇപ്പോൾ നീട്ടി കൊടുക്കാനുള്ള ഫയലുകൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൽ വലിയ തോതിലുള്ള അഴിമതിയാണ് നടക്കുന്നത് ഇതിനെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരന്വേഷണം നിയമസഭ കാരണം നിയമസഭയിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വന്നത് ചോദ്യോത്തരമായും അല്ലാതെയും ഒക്കെ വന്നിട്ടുള്ളത് സി അൻ വിൻസെന്റ് ചോദിച്ച ചോദ്യങ്ങൾക്ക് നിരവധി ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട് ഒരു നിയമസഭാ കൊണ്ട് അന്വേഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് കേരളത്തിലെ പാവപ്പെട്ട കർഷകർക്ക് പി എം കൃഷി പ്രകാരം കിട്ടേണ്ട വൈദ്യുതി കിട്ടാതിരിക്കുകയും മാത്രമല്ല ഗുണനിലവാരമില്ലാത്ത പമ്പുകൾ സ്ഥാപിക്കുകയും ഉള്ളയടി നട നൂറ് കോടിയിലധികമുള്ള അഴിമതി നടത്തുകയും ചെയ്ത ഈ സംഭവം അതീവ ഗൗരവത്തോടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റെടുക്കണം ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ് കൂടെ മറ്റൊരു മുഖമാണ് പുറത്ത് വരുന്നത് ഈ അഴിമതി എൻ്റെ നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയിട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് അനുവാദം റിപ്പോർട്ട് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ആരെ കബളിപ്പിക്കാനാണ് ഞാൻ ഇനിയും ഇത് വിവരങ്ങൾ ഇനിയും തരാനുണ്ട് അത് പിന്നീട് ഞാൻ തന്നോളാം ഇതിൽ വളരെ വ്യക്തമായ അഴിമതിയാണ് നടക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെൻ്റ് ഞാൻ നിങ്ങൾക്ക് തരികയാണ് നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ് പരിശോധിക്കണം ഈ സർക്കാർ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികളുടെ ഒരു ചെറിയ അറ്റ ചെറിയ അഗ്രഹം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഇത് മുഴുവൻ രേഖകളുടെയും പിൻബലത്തോടെ മുഴുവൻ ഡോക്യുമെൻറ്റുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ അഴിമതി ആരോപണം ഞാൻ ഉന്നയിക്കുന്നത് നിയമസഭയിൽ നിരവധി തവണ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നതുകൊണ്ട് ഒരു നിയമസഭാ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം അല്ലെങ്കിൽ വൈദ്യുതി മന്ത്രി ഒരു സമഗ്രമായ അന്വേഷണത്തിന് തയ്യാറാകണം എന്നാണ് എനിക്ക് ആവശ്യമപ്പെടാനുണ്ട് ഈ अगस्त 2018 നത്തെ 80 യാരുകളോ കുറച്ചോ നടപ്പിച്ചു സർക്കാര ഓഫീസുകളുടെ ഇതി സാധീകരിക്കുന്നതുകൊണ്ട് ഫയലുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ട് വികസിത ઉદ્યોગസ്ഥരായ ഈ 79 വസ്ത ജീവനക്കാരേക്കുള്ള വികസിത ઉદ્યોગസ്ഥന്റെ ഈ സിഗ്നേച്ചർ ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ തിരുദര കോർപ്പറേഷൻ ലൈവരിയ ആദ്യത്തെ നടത്തിയത് അന്നും પછી ഈ വിഷയം കൊണ്ടുവരാനാണ് കൗൺസിൽ അംഗങ്ങൾ കൊണ്ടുവന്നത് അല്ല അതല്ല ഇത് അന്ന് വന്ന ഇഷ്യൂ പോലെ അല്ലല്ലോ ഇത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു പദ്ധതി അതും കേന്ദ്ര ഗവൺമെൻറ് മുപ്പത് ശതമാനം സഹായ സബ്സിഡിയോട് നടപ്പാക്കുന്ന ഒരു പദ്ധതി നമ്പാർഡിൽ നിന്ന് നമ്മൾ ലോൺ എടുത്ത് തിരിച്ചടയ്ക്കുന്നതാണ് ഈ പദ്ധതി നടത്തിപ്പിലെ ക്രമക്കേടാണ് ഞങ്ങൾ ചെറിയൊരു ഇഷ്യൂ അല്ല അത് ഒരു കോർപ്പറേഷനൽ ഇഷ്യൂ ഇതുപോലെ കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകളിലും പഞ്ചായത്തുകളിലും ധാരാളം സ്ഥാപനങ്ങളും അനർഥനെ സമീപിച്ച് ഇതുപോലെ സോളാർ ായി ബന്ധപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട് അതൊക്കെ വലിയ ക്രമക്കേടുകളാണ് അതിനെല്ലാം അടിസ്ഥാന കാരണം ഞാൻ പറഞ്ഞത് ബി അശോകിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ അന്ന് ഊർജ്ജ വകുപ്പ് സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹം എടുത്ത തീരുമാനം നടപ്പാക്കിയിരുന്നെങ്കിൽ ഏകീകൃതമായ റേറ്റ് വരുമായിരുന്നു എല്ലായിടത്തും സുതാര്യത ഉണ്ടാകുമായിരുന്നു അതെല്ലാം അവർ അട്ടിമറിച്ചു അട്ടിമറിച്ചിട്ട് കോടി രൂപയുടെ അഴിമതിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഈ അഴിമതി അവസാനിപ്പിക്കാൻ നടപടി ഉണ്ടാകണം ഇതിനെപ്പറ്റി ശരിയായ സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം എൻ്റെ ഒരു സജഷൻ മാത്രമാണ് നിയമസഭാ കമ്മിറ്റി അതല്ലാതെ തന്നെ സർക്കാർ ഒരു സമഗ്ര അന്വേഷണത്തിന് തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന അല്ല അത് ഞാൻ പറഞ്ഞത് ബിഡ് പരിശോധിച്ച് നോക്കിയപ്പോൾ ടെക്നിക്കൽ ബിഡ് പരിശോധിച്ച് പരിശോ പരിശോധിച്ചിട്ട് ശേഷം അവർക്ക് ആ ഡോക്യുമെൻറ്റുകൾ തിരുത്താനുള്ള അനുവാദം കൊടുത്തു അത് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യമാണ് ഒരാൾ ടെൻഡറിൽ അപ്ലൈ ചെയ്യുന്നു ടെൻഡറിൽ പങ്കെടുക്കുന്നു ആ ടെൻഡർ ബിഡ് തുറക്കുന്നു പിന്നെ ഫൈനാൻഷ്യൽ ബിഡ് തുറക്കുന്നു തുറന്ന ശേഷം അവർക്ക് പിന്നെയും ടെൻഡർ ഡോക്യുമെൻ്റിൽ മാറ്റം വരുത്താൻ അവസരം കൊടുത്തു എന്ന് പറയുന്നത് ഇറ്റ്സ് എ വെരി സീരിയസ് ഫ്രോഡ് വലിയ തെറ്റല്ലേ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അപ്പോൾ ഏറ്റവും കുറഞ്ഞ നിരക്ക് കോട്ടി ചെയ്ത കമ്പനി പങ്കെടുക്കുന്നില്ല അന്ന് ദുരൂഹമാണ് അതിൻ്റെ യാതൊരു രേഖയുമില്ല ആദ്യം കോട്ടി ചെയ്ത കമ്പനിയേക്കാൾ രണ്ടാമത് ടെൻഡർ എടുക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് മിനിസ്ട്രി ഓഫ് റിന്യൂവൾ എനർജി അത് അംഗീകരിക്കില്ല അവർ കോട്ടി അവരുടെ റേറ്റിനേക്കാൾ കൂടുതൽ റേറ്റ് എന്ന് പറഞ്ഞു അതിൻ്റെ മൂന്നിരട്ടി റേറ്റാണ് ഇപ്പം ചെയ്തിരിക്കുന്നത് അപ്പോൾ ഇതൊരു സീരിയസ് ഫ്രോഡാണ് നടന്നിരിക്കുന്നത് വലിയൊരു അഴിമതിയാണ് ഇതിൻ്റെ പിന്നിലെല്ലാം മന്ത്രിയുടെ കരങ്ങളുണ്ട് മന്ത്രി പൂച്ച പാല് കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ് എന്നിട്ട് പറയാം ഊർജ്ജ വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കട്ടെന്ന് എന്ത് ഊർജ വകുപ്പ് സെക്രട്ടറി എന്ത് അന്വേഷിക്കാൻ ഈ ഡോക്യുമെൻ്റ് ഒക്കെ ഞാൻ നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ നിന്നൊക്കെ തരികയാണ് നിങ്ങൾ അന്വേഷിക്കുക ഉത്തരവാദിത്തപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളെ അന്വേഷിക്കണം അത് വരട്ടെ ഇതൊരു വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയല്ലേ കേരളത്തിലെ ജനങ്ങൾ അറിയട്ടെ കേരളത്തിലെ ജനങ്ങൾ അറിയട്ടെ മന്ത്രിയുടെ റെസ്പോൺസ് വരട്ടെ നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിക്കാം ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമല്ലേ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു വലിയ ഫ്രോഡ് ഇവിടെ നടന്നിരിക്കുന്നു ആ ഫ്രോഡ് നടന്നപ്പോൾ ഇതൊന്നും ആർക്കും ഉത്തരവാദിത്വമില്ല മന്ത്രി പൂച്ച പാല് കുടിക്കുന്ന പോലെ ഇരിക്കുകയാണ് വൈദ്യുതി വകുപ്പിൽ നടക്കുന്ന എല്ലാ കള്ളക്കളികളുടെയും പിന്നിൽ മന്ത്രി തന്നെയാണ് പക്ഷെ മന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് കൈകാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ കാർബോറാണ്ടോവുമായി ബന്ധപ്പെട്ട കേസ് കൊണ്ടുവന്നു അൻപത് വർഷം മുപ്പത് വർഷത്തെ ബി ഒ ടി അഗ്രിമെൻ്റ് കാലാവധി കഴിഞ്ഞിട്ടും എഗ്രിമെൻ്റ് പുതുക്കിയിട്ടില്ല ഇപ്പോഴും കാർബറോണ്ടം ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി മണിയാറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വകാര്യ കമ്പനി ബി ഒ ടി യുടെ കാലാവധി കഴിഞ്ഞിട്ടും അഗ്രിമെൻ്റ് പുതുക്കാതെ ഒരു നടപടി സ്വീകരിക്കാതെ അവരിപ്പോഴും അവിടെ വൈദ്യുതി ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുക കേരളത്തിലാ എവിടെ നടക്കരുത് ഒരു സ്വകാര്യ കമ്പനി സർക്കാരിന് വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും കെ സി ബിക്ക് വിട്ടുകൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും ഇപ്പോഴും സ്വകാര്യ കമ്പനി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രി മറുപടി വരട്ടെ കാരണം ഇത് വളരെ ഗൗരവത്തോടു കൂടി ഞാൻ ഉന്നയിക്കുന്ന കാര്യമാണ് വിത്ത് ഓൾ റിക്കാർഡ്സ് ഓൾ ഡോക്യുമെൻ്റ്സ് ഇത് ഉന്നയിക്കുകയാണ് ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട് അത് ഇനിയുള്ള ദിവസങ്ങളിൽ പറയണം ഈ അനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൻത് മുതലുള്ള അഴിമതി ഇത് വൈദ്യുതി വകുപ്പിൽ മാത്രമല്ല ഇനിയുള്ള ദിവസങ്ങളിൽ നിരവധി അഴിമതികൾ ഇനി പുറത്തു വരാനുണ്ട് ഇതുപോലെ ഇന്ന് നമുക്കിത് മതി ഇന്ന് ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ ഉന്നയിക്കുമ്പോൾ ഇന്നത് മതി ഇന്ന് മറ്റു കാര്യങ്ങൾ ശരി താങ്ക് യു വെരി മച്ച് വളരെ ദൗർഭാഗ്യകരമാണ് സി പി എമ്മിൻ്റെ സി പി എം അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന ഇത്തരം പത്രമാധ്യമ പ്രവർത്തകർ അവർക്ക് വാർത്തകൾ കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറയുന്ന നടപടി അങ്ങേറ്റത്തെ പ്രതിഷേധാർഹമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി അയാളെ വാൺ ചെയ്യുകയും ഇതിൽ ഖേദം പ്രകടിപ്പിക്കുകയാണ് സാമാന്യമായി ചെയ്യേണ്ടത്